പൊലീസിന്റെ ക്രൂരമർദ്ദനത്തിനിരയായ മലപ്പുറത്തെ കെ പി സി സി അംഗത്തിന് അഞ്ചു വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ നീതി. മർദ്ദന ദൃശ്യങ്ങൾ സഹിതം ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ച പൊന്നാനി സ്വദേശി അഡ്വക്കേറ്റ് ശിവരാമനാണ് നീതി കിട്ടിയത്. മർദ്ദിച്ച സി പി ഒ ഹരിലാലിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കാൻ മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടു.
രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഒൻപതിന് Sivaraman Malappuram K S R T C bus സ്റ്റാൻഡിന് സമീപം നിൽക്കുമ്പോഴാണ് പോലീസ് മർദ്ദനമേറ്റത്. ഒരു കൈക്ക് പരുക്കുണ്ടെന്ന് പറഞ്ഞിട്ടും അസഭ്യം പറഞ്ഞ് മർദ്ദിച്ചു. പോലീസ് ക്രൂരമായി മർദ്ദിച്ചെന്ന് ചൂണ്ടിക്കാട്ടി ശിവരാമൻ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ചു.
എന്നെ ആദ്യത്തെ ലാത്തി ചാർജ് നടത്തി ആ ഓട്ടോ സ്റ്റാൻഡിൻ്റെ പുറകിലൂടെ ഞാൻ മാറിപ്പോകുമ്പോഴും ഇദ്ദേഹം എന്നെ പുറകിലൂടെ വന്ന് വീണ്ടും ഓട്ടോ സ്റ്റാൻഡിൻ്റെ ഇടയിലിട്ട്, ഗ്യാപ്പിലിട്ട്, രണ്ട് ഓട്ടോകളുടെ ഗ്യാപ്പിലിട്ട് വീണ്ടും എന്നെ ലാത്തി ചാർജ് ചെയ്യുന്നുണ്ട്. ആ വിഷ്വൽസ് നിർഭാഗ്യവശാൽ ആർക്കും കിട്ടിയിട്ടില്ല. ഇതിനെതിരെയാണ് ഞാൻ അതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് പരാതി കൊടുക്കുകയും ഇന്ന് അതിനൊരു തീർപ്പ് കൽപ്പിക്കുകയുണ്ടായത്.
പോലീസ് ഉദ്യോഗസ്ഥന്റെ നടപടി അധികാര ദുർവിനിയോഗമാണെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ വിലയിരുത്തി. മർദ്ദിച്ച സി പി ഒ ഹരീഷിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കാൻ ജില്ലാ പോലീസ് മേധാവിയോട് കമ്മീഷൻ നിർദ്ദേശിച്ചു.
പരിക്ക് പറ്റിയ ഈ സാഹചര്യത്തിൽ, മുറിവേറ്റ് കിടക്കുന്ന ഈ സാഹചര്യത്തിൽ എന്നെ അടിച്ചത്, ലാത്തി ചാർജ് നടത്തിയത് കൃത്യമായ മനുഷ്യാവകാശ ലംഘനമാണ് എന്ന് മനുഷ്യാവകാശ കമ്മീഷൻ കണ്ടെത്തിയിരിക്കുകയാണ്.
അഞ്ചു വർഷത്തെ ഒറ്റയാൾ പോരാട്ടത്തിനൊടുവിലാണ് ശിവരാമന് നീതി ലഭിച്ചത്. Twenty four Tirur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.